ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ കുഞ്ഞ് എൻ്റെ മോൾ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പം ഞാൻ അറിഞ്ഞില്ലായിരുന്നു അവളിങ്ങനെ ഇതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഗിഫ്റ്റ് തന്ന്. അപ്പോൾ അതിനകത്തിൽ ആദ്യം ഞാൻ പൊട്ടിച്ചപ്പോഴത്തേക്ക് അതിനകത്തിൽ ഒരു ഡയറി മിൽക്കും ഒരു മഞ്ചുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മോള് വരച്ച രണ്ട് ഗ്രീറ്റിങ്സ് ആയിരുന്നു. അതിനകത്തിൽ ഒരു ഗ്രീറ്റിങ്സിൽ കാർഡ് ഇതൊക്കെ ഒട്ടിച്ച് ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് പൊട്ടിച്ച് സെല്ലോ ടേപ്പ് കൊണ്ടൊക്കെ അതിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. അതിങ്ങനെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് അതിൽ കുറേ പടങ്ങളൊക്കെ വരച്ചിട്ട് എന്ത് വെച്ച് നമ്മളെ ബർത്ത്ഡേയുടെ ഒരു ഗ്രീറ്റിങ്സ് മോള് തന്നെ ഉണ്ടാക്കിയേക്കുവാണ്. അപ്പോൾ അതിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുക, അതും ഒട്ടിച്ചേക്കുക സെല്ലോ ടേപ്പ് കൊണ്ട്. പിന്നെ അത് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇളക്കി മാറ്റിയപ്പോഴത്തേക്ക് എന്താണ് ഇങ്ങനെ നമ്മളിങ്ങനെ ഉണ്ടല്ലോ ഈ ഒരു അവളുടെ ഒരു ഭാവനയിലൊരു നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് എനിക്ക്. ഒരു കാർഡാണ് അവൾ കുഞ്ഞ് ഉണ്ടാക്കിയത്. പിന്നെ ഇങ്ങനെ ഇരിക്കും. അന്നേരം അതിനകത്തിലും ഉണ്ട് ഹാപ്പി ബർത്ത്ഡേ അമ്മ, പിന്നെ കുറേ ഹാ ഹാർട്ടും. ഇതാണ് മോളുടെ നമ്മുടെ ഗ്രീറ്റിങ്സ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തിൽ തന്നെ ഒരു ചെറിയൊരു ഗ്രീറ്റിംഗ് കാർഡ് കൂടെ ഉണ്ട്. അതിലും പടമൊക്കെ വരച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you അമ്മ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു പാക്ക് കൂടെ അതിനകത്തിലുണ്ട്. ആ പാക്ക് എന്തുവാണെന്നിങ്ങനെ ഗഹനമായിട്ട് ആലോ നോക്കുകയാണ്. അപ്പോൾ അതിനകത്തിൽ ഇതിനകത്തിൽ പാക്ക് ചെയ്ത് കവറിന് ഇന്നലെ സൈമണിൻ്റെ കയ്യിൽ നിന്ന് അവൾക്ക് വഴക്കും കിട്ടിയതാണ്. കാരണം ഈ കവറ് നമ്മുടെ ഇതിൻ്റെ നമ്മുടെ ഇതുണ്ടല്ലോ നമ്മുടെ സെൻറ്റ് സെൻറ്റിൻ്റെ കവറാണ്. അപ്പോൾ അത് അവിടെ അനാവശ്യമായിട്ട് കിടന്നെന്ന് പറഞ്ഞ് എടുത്തെന്ന് പറഞ്ഞിട്ട് സൈമണ്ണൻ കിടന്ന് കുറേ പള്ളൊക്കെ പറഞ്ഞ്. അപ്പോൾ അന്നേരം ഒന്നും ഇവള് മിണ്ടിയില്ല, എന്തിനാണ് എടുത്തതെന്നൊന്നും. പിന്നെ മനസ്സിലായത് ഇതുകൊണ്ട് കമ്മൽ പാക്ക് ചെയ്യാൻ വേണ്ടിയാണ് എടുത്തതെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മോൻ ഇന്നലെ പള്ള് കേട്ട് ഇതിനാണോ എന്നൊക്കെ തിരക്കി. നല്ല അടിപൊളി ഒരു ജിമിക്കിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, thank you ഇഷ്ടം മോളെ.